സ്വർണപ്പാളി വിവാദവുമായി ബന്ധപ്പെടുത്തി യോഗദണ്ഡത്തിന്റെ പേരിൽ തന്നെയും തന്റെ കുടുംബത്തെയും പ്രതി ചേർക്കാൻ ശ്രമിക്കുകയാണെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. വളരെ ബോധപൂർവമാണ് യോഗദണ്ഡ് ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. യോഗദണ്ഡ് തന്റെ കുടുംബം ചെയ്തു കൊടുത്തതാണ്, അത് സ്വർണമല്ല തടിയാണെന്നും എ പത്മകുമാർ പറഞ്ഞു.
അറിഞ്ഞോ അറിയാതെയോ ശബരിമലയ്ക്ക് ദോഷം ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, നാളെ കാലം ഉണ്ടാവത്തില്ല, എൻ്റെ കുടുംബത്തിൽ നിന്നും ഉണ്ടാവത്തില്ല. ആ യോഗദണ്ഡെന്ന് പറയുന്നത് ഏതാണ്ട് സ്വർണമാണെന്നുള്ളതൊക്കെ രൂപത്തിലാണ് ഇപ്പൊ പറയുന്നത്. അത് ഒരു തടി ചൂരലോ മറ്റെന്തോ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ശബരിമലയായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരു കുടുംബം എന്നുള്ള നിലയ്ക്ക് അത് ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും എൻ്റെ മോനത് അവൻ ഇപ്പൊ കരാർ ഏറ്റെടുത്തെന്നൊക്കെയാ പറയുന്നത്. അവൻ കരാർ ഏറ്റെടുക്കുന്ന ആളൊന്നുമല്ല. എൻ്റെ മോന് ഷിപ്പില് ക്യാപ്റ്റനാണ്. അയാള് സ്വർണ്ണപ്പണി ചെയ്യുന്ന കരാർ ഏറ്റെടുക്കുന്ന ആളൊന്നുമല്ല. ഇപ്പൊ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വീണ്ടും എന്നെയും എൻ്റെ കുടുംബത്തെയും അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ബോധപൂർവം ഇക്കാര്യം കൂടി ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്.